ഇപ്പോൾ ഞാൻ ഇവിടെ വന്നിരിക്കുന്നതിന് മുമ്പ് ഒരു കുഞ്ഞ് കഥ വായിച്ചപ്പോഴാണ് നിങ്ങളോട് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നിയത്. ഇത്തിരി ഫാൻറ്റസിയാണ് കേട്ടോ കഥ, അതുകൊണ്ട് ഈ കഥയെ കഥയായിട്ടെടുത്താൽ മതി. പട്ടാളക്കാരനായ മകൻ അച്ഛനെ വിളിക്കുകയാണ്. വീട്ടിലേക്ക് തിരിച്ചു വരുന്നു. ഒരു കൂട്ടുകാരൻ കൂടി ഒപ്പമുണ്ട് എന്ന് പറഞ്ഞു. ഒപ്പം കൂട്ടിക്കോളാൻ അനുവാദം കൊടുത്തതോടുകൂടി മകൻ കുറച്ച് കാര്യങ്ങൾ കൂടി അറച്ചറച്ച് പറയാൻ തുടങ്ങി. കൂട്ടുകാരൻ്റെ രണ്ട് കാലുകളും നഷ്ടമായതാണെന്നും അവനിനി എവിടേക്കും പോവാനില്ലെന്നും വീട്ടിൽ സ്ഥിരമായി താമസിപ്പിക്കേണ്ടി വരുമെന്നും പറഞ്ഞതോടുകൂടി അച്ഛൻ്റെ തനി സ്വഭാവം പുറത്തു വന്നു. അങ്ങനെ ഒരാളെ താമസിപ്പിക്കേണ്ട അനുകമ്പയൊന്നും തനിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ ഫോൺ കട്ട് ചെയ്തു. അടുത്ത നാളിൽ ആ മകൻ്റെ മരണവാർത്ത അച്ഛനെ തേടി വന്നു. ആത്മഹത്യയാണ്. മൃതശരീരം വീട്ടിലെത്തി പെട്ടി തുറക്കുമ്പോൾ അച്ഛൻ കണ്ടു, രണ്ട് കാലുകളും നഷ്ടപ്പെട്ടത് തൻ്റെ മകൻ്റേത് തന്നെയായിരുന്നു. ആ അവസ്ഥയിൽ വീട്ടിലെത്തിയാൽ അച്ഛൻ എന്ത് നിലപാട് സ്വീകരിക്കും എന്നറിയാൻ ഫോൺ വിളിയിലൂടെ ഒരന്വേഷണം നടത്തിയതായിരുന്നു മകൻ എന്നതാണ് ഈ കഥയിലെ സസ്പെൻസ്. മാതാപിതാക്കളും മക്കളും തമ്മിൽ എന്തും തുറന്നു പറയാനുള്ളൊരു തരം ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക എന്നതാണ് ഏതൊരു വീട്ടിലെയും സന്തോഷത്തിൻ്റെ വെളിച്ചം. അതിന് ഏറ്റവും വേണ്ടത് പരസ്പരമുള്ള വർത്തമാനം പറച്ചിലാണ്. ആ പറച്ചിൽ മുഴുവൻ ഇല്ലാതാക്കിയ വില്ലനാണ് മൊബൈൽ ഫോൺ, അല്ലേ? അവനെ കുറേ നേരത്തേക്കെങ്കിലും സൈലൻ്റ് മോഡിലിട്ട് അങ്ങ് ദൂരെ മാറ്റിവെച്ച് വീട്ടിലെ ചുമരുകൾക്കുള്ളിൽ ഇത്തിരി കളിയും ചിരിയും തമാശയും വർത്തമാനം പറച്ചിലുമൊക്കെ ശീലമാക്കിയില്ലെങ്കിലേ വീട് മൊത്തത്തിൽ അങ്ങോട്ട് സൈലൻറ്റ് മോഡിലേക്ക് മാറും എന്ന് നമ്മൾ മറക്കരുത്.